ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. നമ്മൾ ഏഴാംകല്ല് വീട്ടിൽ നിന്ന് വരുമ്പോഴേ ഈവനിങ് ആയി. അപ്പോൾ തൃക്കൂർ വീട്ടിലെത്തിയപ്പോണ്ട് പച്ചപ്പയർ നിറച്ച് വലിയതായിട്ട് നിൽക്കണ. ഞാനിങ്ങനെ അധികം വലിയതാവാൻ വേണ്ടിയിട്ട് നിർത്താറില്ല കേട്ടാ. അതിനെ മുന്നേ പൊട്ടിച്ചിട്ട് തോരനോ എന്തെങ്കിലും കറിയാക്കുക ചെയ്യാറ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഏഴാംകല്ല് വീട്ടിൽ കുറച്ച് ദിവസം നിന്നില്ലേ, നിന്ന കാരണം തിരിച്ച് വരുമ്പോഴേക്കും നമ്മുടെ പച്ചപ്പയറൊക്കെ മൂത്ത് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി വെക്കണോ തോരൻ ഉണ്ടാക്കുമ്പോഴോ എന്താക്കുമെന്നറിയില്ല. അതുമാത്രമല്ല കേട്ടാ, നമ്മുടെ വീടിൻ്റെയും ഗാർഡൻ്റെ ഒക്കെ പരിസരം കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നെ ബോധം പോയി. ഇതാണ് എനിക്ക് ഇഷ്ടമില്ലാത്ത തുരുത്തിക്കും പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 100 പണിയാണ്. ഇത് തന്നെ നോക്കിയാൽ ഗാർഡൻ കിടക്കണ നോക്കിയാൽ ഗാർഡനിലെ പുല്ലൊക്കെ കംപ്ലീറ്റ് വലിയതായിട്ടുണ്ട്. ഈ ഭാഗത്ത് സൂര്യപ്രകാശം അധികം കിട്ടില്ലല്ലോ. അപ്പോൾ അവർ പറയുകയും ചെയ്തു, സൂര്യപ്രകാശം അധികം ഇല്ലാത്ത സ്ഥലത്ത് പുല്ലൊക്കെ നന്നായിട്ട് വളരുന്നു. അതേപോലെ അത്യാവശ്യം നന്നായി വളർന്നിട്ടുണ്ട് കേട്ടോ. അതുമാത്രമല്ല മാവിൻ്റെ ഇലകളൊക്കെ വീണിട്ടേ ആകെ അലമ്പായി കിടക്കുക. ഓ, ഇനി ഒന്നേന്ന് തുടങ്ങണം എല്ലാതും. അപ്പോൾ അതിന് മുന്നേ ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ പച്ചമുളകും പച്ചപ്പയറും ചീരൊക്കെ പൊട്ടിക്കട്ടെ. ഇനി അവറ്റങ്ങളെ മൂക്കാൻ സമ്മതിക്കരുത് നമ്മൾ. അങ്ങനെ നോക്കിയേ പച്ചമുളക് നോക്കിയേ ആകെ ചുവന്ന് കുട്ടപ്പന്മാരായിട്ട് നിൽക്കണേ. ഈ സമയത്ത് വല്ല തത്തകൾ കണ്ടിട്ടുണ്ടെങ്കിൽ കിളികളെ കണ്ടിട്ടുണ്ടെങ്കിൽ അവന്മാർക്ക് ഇഷ്ടപ്പെടുന്നുട്ടായാലും. അങ്ങനെ നമ്മൾക്ക് നോക്കിയ ഒരു മുറം നിറച്ച് പച്ചക്കറി കിട്ടിയിട്ടുണ്ട് കേട്ടാ. നമ്മൾ പച്ചക്കറി മേടിക്കണത് കുറവാണ്, എന്ന് വെച്ചാൽ പയറ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇല്ലേ. പിന്നെ അത് മാത്രമല്ല നമ്മളെ ബാക്കിൽ ചേനയും ചേമ്പും മഞ്ഞളും ഇഞ്ചിയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടാ. അതൊക്കെ വിട്, ഇനിയിപ്പോൾ രാത്രിക്ക് അതിലേതെങ്കിലുമൊക്കെ ഒരെണ്ണം കറി വെക്കാം. നിങ്ങളെൻ്റെ വീടിൻ്റെ പരിസരം നോക്കിയേ, ഇതാ പറയണത് എങ്ങടേലും നിൽക്കാൻ പോയി വന്നിട്ടുണ്ടെങ്കിൽ ഇരട്ടി പണി. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരി തൂത്ത് കത്തിക്കണം. അതിൻ്റെ ഇടയിൽ അപ്പുറത്ത് ഗോവിന്ദേട്ടൻ വാഴയുടെ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറേ മാങ്ങ കിട്ടി. നമുക്ക് മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വെച്ചത്. പക്ഷേ അവിടെ അതിൻ്റെ ടേസ്റ്റ് വന്നപ്പോൾ ഞാൻ തന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്ത് തിന്നു തുടങ്ങി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ആ മാങ്ങേനൊക്കെ നാശാക്കണ്ട് എടുത്ത് വെക്കണ്ടേ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കാമെന്ന് വെച്ചിട്ട് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ ഉണ്ടോ എൻ്റെ ഉള്ള ബോധം പോയി എന്ന് പറയാം. കുനിമേൽ കുരു എന്ന് പറയുന്ന പോലെ ഫ്രിഡ്ജിലും നിറച്ച് വൃത്തികേട്. ആ അയ്യോ എന്ന് പറയാം, നമുക്ക് തലയ്ക്ക് ഭ്രാന്ത് വരുന്ന ഒരു കാഴ്ചയാട്ടത്. ഫ്രിഡ്ജ് എന്തായാലും മെനക്കേടായിട്ടൊക്കെ എടുക്കണേ. അപ്പം നമുക്കിത് വൃത്തിയാക്കണം. പിന്നെ ഈ പൈനാപ്പിൾ ദേ ഇപ്പം അടുത്ത് ഇന്ന് തന്നെ മേടിച്ച് കൊണ്ടുവച്ചതാട്ടാ. ബാക്കിയുള്ളതൊക്കെ ഇനി കുറച്ച് ദിവസം മുന്നത്തെ. അപ്പം ഞാൻ വിചാരിച്ചു എന്തൊട്ടായാലും അവിടെ ഇരിക്കട്ടെ, ഇനി ഫ്രിഡ്ജ് വൃത്തിയാക്കിയിട്ടുള്ളൂ ബാക്കിയുള്ള പരിപാടി എന്ന് പറഞ്ഞിട്ട് നോക്കിയാൽ കുറച്ച് നേരം ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാൻ ഞാനിരുന്നു കേട്ടാ. ഈ വീഡിയോ പിടിച്ചത് ഞാനല്ല, ഇതെൻ്റെ ഇളയ സന്താനമാണ് ഈ വീഡിയോ പിടിച്ച് തരണത് കേട്ടാ. അമ്മ അമ്മ നോക്ക് നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാനിത് ചെയ്യട്ടാ, ഇവ ഈ വീഡിയോ പിടിക്കുന്നതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടാ. ഞാൻ പിന്നെ ഫോൺ നോക്കിയപ്പോഴാണ് അവനാണ് വീഡിയോ പിടിച്ചതെന്ന് മനസ്സിലായത്. അങ്ങനെ ഫ്രിഡ്ജൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഫുള്ള് ഒന്നും ഞാൻ കാണിച്ചില്ല കേട്ടാ. പിന്നെ നമുക്ക് രാത്രിക്ക് ഫുഡ് വെക്കണ്ടേ. അപ്പോൾ അതേ ചോറിന് തീ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി കഴുകിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഓടിപ്പോയിട്ട് വിളക്ക് വെച്ച് വന്നിട്ടുണ്ട് ആ കയ്യും കാലൊക്കെ കഴുകിയിട്ട്. പിന്നെ ഈ മീനില്ലേ, നമ്മൾ ഏഴാംകല്ല് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാട്ടാ. ഇത് എത്രയോ 2 കിലോ 100 എന്ന് പറഞ്ഞിട്ട് കൊഴുവ, നത്തോലി, പിന്നെ വേറെ എന്തോ കുറേ പേരുകളൊക്കെ ഉണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്താ പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഫുൾ ഐസും കട്ടയായിട്ടായിട്ടിരിക്കുന്ന ഒരെണ്ണത്തിന് ഞാൻ പിടിച്ചു വലിച്ചപ്പോൾ അതിൻ്റെ തലേന് പോകുന്നത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, അതിന് നമുക്ക് എത്തി കണ്ട് സെറ്റ് ചെയ്യാം. അങ്ങനെ നോക്കിയേ, അത് കഴുകി വന്നിട്ടുണ്ട്. പിന്നെ കല്ലുമ്മക്കൊക്കെ നേരത്തെ നിങ്ങൾ കണ്ടില്ലേ, അത് അന്ന് പുഴയിൽ നിന്ന് എടുത്തതല്ല കേട്ടാ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ എടുത്തതാണ്. അപ്പോൾ അതിനൊന്ന് കഴുകി മാറ്റിക്കണ്ടേ. അപ്പോൾ ഇതിൽ അങ്ങനെ തന്നെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വല്ല ലൂസ് മോഷൻ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, ഛർദിയൊക്കെ. അപ്പോൾ നമ്മൾ അതിനെ നന്നായിട്ട് വിനാഗിരിയും ഉപ്പിട്ടിട്ട് കഴുകി മാറ്റിവെക്കാം. പിന്നെ അതിൻ്റെ ഉള്ളിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ തൽക്കാലം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ ജസ്റ്റ് അതിനൊന്നിങ്ങനെ അതിലെ വെള്ളമൊന്ന് കളഞ്ഞിട്ട് നമുക്കിതിനെ എത്ര കഴുകിയാലും നമുക്കിങ്ങനെ വൃത്തി തോന്നൂല. എന്നാലും കുറേ വട്ടം കഴുകിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് നോക്കിയേ, അതിനെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ഡീപ്പ് ഫ്രൈ ഒന്നല്ല കേട്ടോ, ചെറിയൊരു ഫ്രൈ. എന്നിട്ട് ഈ സംഭവങ്ങളൊക്കെ അതിലിട്ടു. എന്നും നമ്മൾ ചുവന്ന മുളകല്ലേ ഇടണേന്ന് വെച്ചിട്ട് ഇന്ന് ഞാനതിലെന്തൊരു വെറൈറ്റി ചെയ്തു. ഒന്നുമില്ല, കുരുമുളക് പൊടി ഇട്ടിട്ടേ ജസ്റ്റ് അതിനൊന്നുകൂടി നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തു. ബാക്കി കുറച്ച് സവാള ഇട്ടു. പിന്നെ ബാക്കി കുറച്ച് സവാള നമ്മൾ മാറ്റി വെച്ചു. ലാസ്റ്റ് ഒരു രസത്തിന് നമ്മൾ ഭംഗിക്കൊക്കെ ഇടൂലേ, ഭംഗിക്ക് മാത്രമല്ല കേട്ടോ, ഞാനിത് ഉണ്ടാക്കി വന്ന് കഴിച്ചപ്പോഴേ ആലപ്പാട് പുള്ള് പോയിട്ട് അവിടെ നിന്ന് കക്കയിറച്ചില്ലേ, അത് കഴിച്ചതിൻ്റെ ഒരു ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കല്ലുമ്മക്കക്ക ഫ്രൈ എന്നോ ഡ്രൈ എന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം, അതവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അടുത്ത പരിപാടി കൊഴുവ മീൻ അല്ലെങ്കിൽ നത്തോലി മീൻ ഫ്രൈ ചെയ്യണം. അതിന് വേറെ പണിയൊന്നുമില്ല, സാധാ മഞ്ഞളും മുളകും മല്ലിയിലൊക്കെ ഇട്ടൊന്ന് പെരട്ടി വെച്ചിട്ട് കുറച്ച് നേരം നമ്മൾ മുന്നേ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത്ര തന്നെ കേട്ടോ. അപ്പോൾ അതിനെ അങ്ങനെ ഫ്രൈ ആക്കാം. എല്ലാ പ്രാവശ്യം ഫ്രൈ ആക്കുമ്പോൾ എൻ്റെത് മറ്റേ ചെമ്മീൻ ചമ്മന്തി പൊടിച്ച പോലെയാവും. പക്ഷേ ഇപ്രാവശ്യം എന്ത് ഭാഗ്യം കൊണ്ട് കണ്ടോ, അത്യാവശ്യം നല്ല വടി പോലെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇത് വെറുതെ ഇരുന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടാ. വല്ല ചായക്കോ ചോറിനൊന്നല്ല, വെറുതെ നമ്മളിങ്ങനെ TV കണ്ടുകൊണ്ട് സ്നാക്സ് കഴിക്കില്ലേ, അതുപോലെ ഇരുന്ന് കഴിക്കാം. കുട്ടികൾക്ക് ഇഷ്ടമാട്ടാ. ഇതിപ്പോൾ വറുത്ത് വെക്കുന്നതേ കാണുള്ളൂ, നമ്മുടെ കുട്ടികൾ അത് അടിച്ചു മാറ്റും. അപ്പോൾ അതങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് രാത്രി ഫുഡ് കഴിക്കണ്ടേ. അപ്പോൾ ദേ ഇന്നുണ്ടാക്കിയ കറികളും കാര്യങ്ങളൊക്കെ എല്ലാം എടുത്ത് വിളമ്പിയിട്ടുണ്ട് കേട്ടോ. അച്ചാറില്ലേ വീട്ടിൽ അച്ഛനിട്ട് വെച്ചുള്ളതാണ് കേട്ടോ. അപ്പം ഞാനതിൽ നിന്ന് കുറച്ച് ഇശിക്ക് കൊണ്ടുവന്നു. പിന്നെ കാലത്തെ മാങ്ങയും പരിപ്പും കറി, പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഫ്രൈകളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാ. അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ചെറിയൊരു സിമ്പിളാ. ഏഴാംകല്ല് വീട്ടിൽ നിന്ന് വന്നിട്ട് തിക്കും തിരക്കും പിടിച്ചിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയ ഒരു വീഡിയോ കേട്ടോ അത്. അപ്പോൾ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നൊരു ദിവസം പിന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇപ്പം ഞാൻ ഇവിടെ വെച്ച് നിർത്താണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. പിന്നെ ഒന്നല്ല, ഇഷ പോയി വന്നപ്പോഴേ വയ്യാണ്ടായി.